കേരളം മുഴുവൻ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള മണിമല, കാഞ്ഞിരപ്പള്ളി, പാറത്തോട്, മുണ്ടക്കയം, കൂട്ടിക്കൽ, കോരുത്തോട്, എരുമേലി എന്നീ ഏഴ് പഞ്ചായത്തുകളിലൂടെ ശുചിത്വ സന്ദേശ യാത്ര സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും വജ്ര ജൂബിലി കലാകാരന്മാരും അതാത് പഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും ഹരിതകർമ്മ സേന അംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് യാത്ര സംഘടിപ്പിച്ചത്. നമ്മുടെ നാട് മാലിന്യമുക്തമാക്കുന്നതിന്റെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു യാത്ര സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപതിന് കോഴിത്തോട് സ്കൂൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ശുചിത്വ സന്ദേശ യാത്ര പത്തിന് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിലെത്തി. തുടർന്ന് കൂട്ടിക്കൽ, പാറത്തോട്, എരുമേലി, മണിമല എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി വൈകിട്ട് കാഞ്ഞിരപ്പള്ളിയിൽ സമാപിച്ചു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ശുചിത്വ സന്ദേശ യാത്ര ഉദ്ഘാടനം ചെയ്തു.
അല്ലാത്ത റെസിഡൻസ് അസോസിയേഷനുകളുടെയും ഈ നാട്ടിലെ പ്രമുഖരായ ജനങ്ങളുടെയും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെ മാറ്റിമറിക്കുന്ന ഈ ഒരു ഈ ഒരു സന്ദേശ റാലി ഇവിടെ വിജയിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും നിങ്ങൾ എല്ലാവരും ചെയ്തു കൊടുക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate Subhesh Sudhakaran, P R Anupama, Jessy Shajan, block panchayat vice president Jolly Madukkakuzhi, സ്ഥിരം സമിതി ചെയർമാൻമാരായ T J Mohanan, Jayasree Gopinath, Shakeela Nasar, T S Krishnakumar, Joshi Mangalam, K S Emerson, advocate Sajan Kunnath, P K Pradeep, Jubi Ashraf, Maggie Joseph, Ratnamma Raveendran, Anu Shiju, Danny Joseph, block development officer Faisal S, joint B D ഒമാരായ സിയാദ് T E, Ashalatha T, വനിതാ ക്ഷേമ officer Sreesanth, general extension officer Ajesh Kumar തുടങ്ങി നിരവധി പ്രമുഖർ യോഗത്തിൽ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കലാജാഥയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു.
വൈകിയെങ്കിലും ഊറ്റമുള്ളവർ നാമിനി മാത്രയൊട്ടും ചോർന്നിടാതെ കർമ്മവീഥിയിലേറുക എന്ന പദ്ധതിയുടെ പ്രാധാന്യവും അതിന്റെ ലക്ഷ്യവുമാവട്ടെ ഇന്നത്തെ ചർച്ച. ഇത് വല്ലതും നടക്കുന്ന കാര്യമാണോ അജിതേടത്തി? സർക്കാർ അങ്ങനെ പലതും പറയും, ആൾക്കാരും പറയും, എന്നിട്ടോ തോന്നുന്നിടത്തൊക്കെ വലിച്ചെറിയുകയും ചെയ്യും.
എടി മറിയാമ്മേ, നീ വലിയ കാര്യമൊന്നും പറയണ്ട. എടി, നിന്റെ വീട്ടിലെ വേസ്റ്റ് നീ എന്റെ പറമ്പിലോട്ടല്ലേ നീ വലിച്ചെറിയുന്നേ? നമ്മുടെ വീടും പരിസരവും കണ്ടാ മതി. ചുമ്മാ നിന്റെ പിള്ളേർക്ക് എന്നും വയറിളക്കം ഛർദിയല്ലേ? ആശുപത്രിയിൽ ഇറങ്ങാനേ നേരം.
ആ, നീ കൂടുതലൊന്നും പറയണ്ട. ഇന്നലെ കൂടെ നീ പ്ലാസ്റ്റിക് കത്തിക്കുന്ന ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടതാ. ആ ഹരിതകർമ്മസേനക്കാരോട് പറഞ്ഞാലുണ്ടല്ലോ നിനക്ക് എട്ടിന്റെ പണി കിട്ടും, അറിയാമോ?
ഓ പിന്നെ, അവര് വീട്ടിൽ വരുമ്പോ നീ അവരെ ഓടിച്ചു വിടല്ലേ? എന്നിട്ടാ അവര്.